കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഭയങ്കര പ്രതീക്ഷയിൽ, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, ഒരുപാട് പ്രതീക്ഷയിൽ ഈ ചങ്ങായി അതിൻ്റെ ഉള്ളിൽ ചെന്ന കാരണം കത്തിക്കും പാറിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് എൻ്റെ ഭഗവാനെ, കാരണം അവരൊക്കെ ഇപ്രാവശ്യം വന്നിട്ട് അഭിപ്രായ വർത്തമാനം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പം നിങ്ങൾക്കും എനിക്കും ഒറ്റ സ്വരത്തിൽ പറയാനുള്ള സാധനത്തിലേ ഉള്ളൂ, മിണ്ടാതിരുന്നോളാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം അജാതി വാഴത്തരം ഇത് പരിപാടികളും കൊന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുള്ള ആദ്യം കണ്ടിട്ടുള്ള പ്രോമോ എന്നൊക്കെ പറഞ്ഞാൽ ആ കുപ്പി അടിച്ച് പൊട്ടിക്കുന്ന ടാസ്ക് കണ്ടില്ലേ, അതായത് കുപ്പി പിന്നെ ഈ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന ടാസ്ക് കണ്ടത്. അത് ഞാൻ കണ്ടപ്പോൾ ഫസ്റ്റ് ചിന്തിച്ചെന്താ അറിയോ, ചേടാ ഇത് ഞാൻ നമ്മളെ ചെയ്യുന്ന ടാസ്ക് കൊടുക്കുന്നത് നിങ്ങളല്ലേ. പൊതുവെ ഊളകൾ, ഊച്ചാളികൾ, വാഴകൾ, മരവാഴകൾ, ഈ വക ടീംസ് ഏഴിൻ്റെ പണിയാണെന്ന് കേൾക്കുന്നത് ഒരു മൂന്നരേൻ്റെ പണിയോ രണ്ടേകാലിൻ്റെ പണിയെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും കാണുകയാണ് അല്ലേ. നമ്മളെന്ന് പറയുമ്പോൾ എന്നെ നിങ്ങൾ ഡെയിലി കാണുന്നുണ്ടായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇന്ന് വൈകുന്നേരം 7 മണിക്ക് തുടങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നത് പറയാൻ കാരണം വെച്ചാൽ നമുക്ക് വീണ്ടും ചൂടൻ ചർച്ചകളിലേക്കും കാര്യങ്ങളിലേക്കും നമ്മൾ വീണ്ടും പോവുകയാണ്. ഇത് വേറെ ഒരു ലോകമാണ്. ഒരുപാട് പേര് ബിഗ് ബോസിൽ ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഏകദേശം 2.7 കോടി പേരാണ് ആൾക്കാരാണ് കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസ് കണ്ടിട്ടുള്ളത്. അതും മനസ്സിലാക്കണം, ബിഗ് ബോസ് മലയാളം സീസൺ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും മറക്കാൻ പറ്റാത്തൊരു സീസൺ എന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഈ ലോകത്തുള്ള എവിടെയൊക്കെ ഏതൊക്കെ മൂലക്കിൽ ഏതൊക്കെ അടുപ്പിൽ എവിടെയൊക്കെ മരവാഴകളുണ്ടോ അവരെ കംപ്ലീറ്റ് പിടിച്ചുകൊണ്ടുവന്ന് ഇരുത്തിയിട്ട് നമ്മളെ ഈ ബിഗ് ബോസ് എന്ന ഷോനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ 100 ദിവസം തൊലച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സീരിയസ് ആയിട്ട് ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം അത്രയധികം, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇപ്പോൾ രാവിലെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഓരോ റീക്യാപ്പൊക്കെ നോക്കിയപ്പോഴേ കഴിഞ്ഞ സീസണിലൊക്കെ ഞാനൊക്കെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. മരവാഴകൾ എന്ന് പറഞ്ഞാൽ മരവാഴകൾ, ഇതൊന്നും പോരാത്തതിന് അതിൽ എൻ്റെയും കൈയുണ്ട് പറയണല്ലോ. പറയാൻ കാരണം വെച്ചാൽ ഏറ്റവും ബിഗ് ബോസ് മലയാളം സീസൺ കണ്ടതിന് തീരെ ഡിസേർവിങ് അല്ലാത്തൊരു കണ്ടസ്റ്റന്റിനെ കഴിഞ്ഞ പ്രാവശ്യം ജയിപ്പിച്ചു വിട്ടു. അവൻ ഇറങ്ങിയതിന് ശേഷം കാണിച്ചു കൂട്ടിയിട്ടുള്ളതും അവൻ്റെ പേഴ്സണൽ ലൈഫും കേസുകളും കാര്യങ്ങളും കണ്ടിട്ട് എൻ്റെ തന്നെ തല ഭ്രാന്ത് പിടിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും കാണുന്ന നിങ്ങൾ എന്നെപ്പോലുള്ള റിവ്യൂവേഴ്സിനെ എല്ലാവരെയും പ്രാഗിയിട്ടുണ്ടാവും. എന്തായാലും ഈ പ്രാവശ്യം ബിഗ് ബോസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ചെറിയൊരു ഇൻട്രോ വീഡിയോ ആണ്. നമ്മുടെ കണ്ടസ്റ്റൻസിൻ്റെ പേര് ആരൊക്കെയാണുള്ളത് വരുന്നത്, ഒരുപാട് സ്പെക്കുലേഷൻസ് ഉണ്ട്, ലിസ്റ്റ് എല്ലാവരും പുറത്തായിട്ടുണ്ട്, ഒരുപാട് ഗ്രൂപ്പുകൾ ആക്റ്റീവാണ്, ഇൻസ്റ്റാഗ്രാം പേജസ് ആക്റ്റീവാണ്. അതായത് കംപ്ലീറ്റ് ഇന്ന് 7 മണിയോട് കൂടി ഒരുപാട് പേരുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഈ 20 ആൾക്കാരുടെ ലൈഫ് പെർമനൻ്റ് ആയിട്ട് അവരെ ഒരുപാട് 20 എന്നല്ല ഒരുപാട് പേരുണ്ട് ഇപ്രാവശ്യം, 20-ൽ മാത്രം നിൽക്കുന്നില്ല, വന്നു പോയിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും എന്നാണ് പറയണത്. ലാലേട്ടൻ തന്നെ പല പ്രാവശ്യമായിട്ട് വന്ന് പറഞ്ഞു ഏഴിൻ്റെ പണി ഏഴിൻ്റെ പണി. സത്യം പറയാലോ എനിക്കറിയില്ല കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം promo is not a promise എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ നമ്മളിങ്ങനെ പറയും അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ വിചാരിക്കുമെങ്കിലും പക്ഷേ എപ്പോഴും ഇപ്പോൾ ഇപ്രാവശ്യം ഏഷ്യാനെറ്റ് പോലും ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് റെഫറൻസ് ആക്കി എടുത്തിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ സീസൺ 6 ആണ് അല്ലേ? ഞാൻ പിന്നെയും ചിന്തിക്കാം, ഞാനിത് എടുത്തെടുത്ത് പറയാൻ കാരണം എന്താ അറിയോ? കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള ആൾക്കാരും അതിന് മാക്സിമം, അതായത് അതിൻ്റെ ഉള്ളിൽ ചെല്ലുന്നതിന് എത്രയധികം പൈസയും വാങ്ങി നമ്മളെ സമയം കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ കയറിയ ആൾക്കാരെ ഏറ്റവും അധികം വെറുപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇപ്രാവശ്യം പുറത്തുണ്ട് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ. അതും കൂടി ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. പക്ഷെ ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻസും പല പല കാര്യങ്ങളും ഗ്രൂപ്പുകളിലൊക്കെ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒരുപാട് പേര്, അതായത് കഴിഞ്ഞ പ്രാവശ്യം പിന്നെ വലിയ ആൾക്കാരാണെന്ന് വിചാരിച്ച് അതിനുള്ളിൽ നടന്നിട്ടുള്ള ആൾക്കാരെ കംപ്ലീറ്റ് ജനം തള്ളിക്കൊണ്ടാണ് ഇപ്രാവശ്യം വികാരം വന്നിട്ടുള്ളത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി പരിപാടികൾ കളറാവുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്കറിയാലോ, social media, specially social media എന്ന് ഞാൻ പറയില്ല, ഒരു വിഭാഗത്തിൻ്റെ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഭരിച്ചിരുന്നത് രേണു സുധിയാണ്. അപ്പോൾ ഇത് രേണു സുധിയുടെ ബിഗ് ബോസ് എന്നുള്ള കണ്ടീഷനിലാണ് പല ആൾക്കാരും പ്രസൻറ്റ് ചെയ്യുന്നു, പല ആൾക്കാരും ചർച്ച ചെയ്യുന്നത് കണ്ടു. എനിക്ക് ഈ കണ്ടസ്റ്റൻസിൻ്റെ പേര് നോക്കിയ സമയത്ത് സ്പെഷ്യലി ഇപ്പോൾ ലാസ്റ്റ് കുറച്ച് പേരുകൾ വന്നിട്ടുണ്ട്. റെന ഫാത്തിമ, അങ്ങനെ കുറച്ച് ഒരു തക്രാൽ, ഒരു നോർത്ത് ഇന്ത്യൻ ബിഗ് ബോസിലുണ്ടായിരുന്നുള്ള ഒരു ലേഡിയുടെ പേര്, അങ്ങനെ ഒരുപാട് പേരുകൾ കേൾക്കുന്നുണ്ട്. ഒരു കോമണർ അനീഷിൻ്റെ പേര് ഫോട്ടോ പുറത്തായി എന്നൊക്കെ കേട്ടു. ഇങ്ങനെയൊക്കെ ഇവരൊക്കെ പേരുകൾ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നില്ല നമ്മൾ ഇത്രയും ദിവസം ചർച്ച ചെയ്ത് കൊണ്ടുവന്നിട്ട് ഏറ്റവും ഭയങ്കര സംഭവമായിട്ട് കണക്കുകൂട്ടിയിട്ട്, നിങ്ങൾ കണക്കൂട്ടിട്ട് എനിക്കറിയാം, പല ആൾക്കാരും ചർച്ച ചെയ്തിട്ടുള്ള രേണു സുധി എന്ന് പറഞ്ഞ ആൾ ഒന്നും ആവാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പിന്നെ അറിയാലോ, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ആടിനെ പട്ടിയാക്കാനും പട്ടിനെ പേപ്പട്ടിയാക്കാനും തല്ലിക്കൊല്ലാനും ഏറ്റവും ബെസ്റ്റ് ഷോ ആണ്. നിങ്ങൾ പ്ലസ് ആയിട്ട് പോണ ആൾക്കാർ മൈനസും മൈനസ് ഉള്ളവൻ പ്ലസ് ആയിട്ട് മാറുന്ന ഒരു ഷോ ആണ്. എന്തായാലും നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്താണ് ഇപ്രാവശ്യം ഏഷ്യാനെറ്റും അതിൻ്റെ ഷോ ഡയറക്ടേഴ്സും അതിൻ്റെ ബാക്കിലുള്ള ക്രൂവും കാര്യങ്ങളും നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നുള്ളൂ. ഒരു ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കും എനിക്കുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കോണ്ടന്റ് കിട്ടണം, അതന്നെ വേണ്ടു. അതിനെയാണ് ബിഗ് ബോസ്. എൻ്റർടൈൻമെൻറ്റ് ഷോ ആണ്, പക്ക എൻ്റർടൈൻമെൻറ്റ് ഷോ ആണ്. നമ്മൾ പറയാ, ഈ സെലക്ട് ചെയ്ത ആൾക്കാരെ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ലവ് കോമ്പൗണ്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്, ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവാൻ ചാൻസസ് ഉണ്ട്, ഒരേ വൈബിൽ പോകാൻ, ഒരേ ആശയങ്ങൾ രണ്ട് രീതിയിൽ അവതരിപ്പിച്ച് അവർ തമ്മിൽ അടിപിടി ഉണ്ടാവാനുള്ള ആൾക്കാരുണ്ട്. അങ്ങനത്തെ പല രീതിയിലുള്ള മിക്സഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇപ്രാവശ്യം കാണുന്നത്. വളരെ ക്വിക്കായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊരു ലിസ്റ്റ് നിങ്ങൾക്ക് കണ്ട ലിസ്റ്റാണ്. ലിസ്റ്റിലേക്ക് പോകുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയട്ടെ. ഈ ചാനൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരോട് നമ്മൾ ഇപ്രാവശ്യം ഒരു ചെറിയ പരിപാടി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും ഫസ്റ്റ് കമൻ്റായിട്ടും ഞാനൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാനതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ നമ്മളെ പേഴ്സണലി കോൺടാക്ട് ചെയ്യേണ്ടി വന്നാൽ ഒരു വാട്സാപ്പ് നമ്പറുണ്ട്. വാട്സാപ്പ് മാത്രമേ ഉള്ളൂ ആ നമ്പറിലേക്ക്. അതിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിന് അഡ്മിൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പറും കൊടുക്കാം. ഒരൊറ്റ റിക്വസ്റ്റ് മാത്രം, ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അതായത് നല്ല രീതിയിൽ ഇപ്പോൾ എൻ്റെ റിവ്യൂ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകാറെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ നമ്മളൊക്കെ എല്ലാവരും കൂടി ചർച്ച ചെയ്ത് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങളുടെ ആശയങ്ങളോട് ഞാൻ പുറത്തേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് വരുന്നുള്ള ആശയം അത് ഞാൻ ആ ഒരു രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് ഡിസ്ക്രിപ്ഷനായിട്ടും ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. നമുക്ക് ആരെയും പുറത്താക്കാനോ ഒഴിവാക്കാനോ അങ്ങനത്തെ ഒന്നുമില്ല. നമ്മളൊരു ഫാമിലിയായിട്ട് ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എല്ലാ രീതിയിലുള്ള ചർച്ചകൾ, അത് പരസ്പരം അത് അങ്ങോട്ടും ഇങ്ങോട്ടും അധിക്ഷേപിക്കാത്ത രീതിയിലോ ഒരു കണ്ടസ്റ്റൻസിനെ വളരെ മോശമാക്കി അതായത് ബുദ്ധി അങ്ങനത്തെ അല്ലാത്ത രീതിയിലുള്ള ഡിസ്കഷൻസ് കൊണ്ടുപോകാനാണ് ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരൊറ്റ റിക്വസ്റ്റ് മാത്രം. GoPro BBMS7 GoPro family എന്നാണ് ഗ്രൂപ്പിൻ്റെ പേരിട്ടിട്ടുള്ളത്. നിങ്ങൾ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ താല്പര്യമുള്ളവർക്ക് ചേരാം. എന്തെങ്കിലും ഇതുപോലെ ക്ലിപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഷെയർ ചെയ്യുക, ഐഡിയാസ് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യാം. ഞാനതെല്ലാം പറയാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. പിന്നെ ഇപ്രാവശ്യം ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് തോക്കുകളായിട്ടാണ് വരുന്നത്. മൂന്ന് യൂട്യൂബ് ചാനൽസായിട്ടാണ് വരുന്നത്. ഒന്ന് നമ്മുടെ മെയിൻ ചാനലായിട്ടുള്ള ഗോപ്രോ മച്ചാൻ, കോൺട്രവേഴ്സ്യൽ മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും, പ്ലസ് അതർ സോഷ്യൽ ഇഷ്യൂസ്. രണ്ടാമത് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഗോപ്രോ റിയാക്ട്സ്. ഇതിലൂടെയാണ് നമ്മൾ ബിഗ് ബോസിൻ്റെ ഒരുവിധം എല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളും ലൈവ് അപ്ഡേറ്റ്സും ഒക്കെ തരാൻ പോകുന്നത്. പിന്നെ മൂന്നാമത്തെ ചാനലുണ്ട്, വൈഫിൻ്റെ ചാനൽ ലൈഫ് ഓഫ് വിധു. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതായത് ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് വെക്കാം. ലൈഫ് ഓഫ് വിധുവിൽ ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഞങ്ങൾ ഈ കോംബോ ആയിട്ടിരുന്ന് ഡിസ്കസ് ചെയ്യുന്ന ഇഷ്ടമാണല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ആ ഒരൊറ്റ ഗ്രൂപ്പ് ആ ഒരു ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡെയിലി എപ്പിസോഡ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടി കോംബോ ആയിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്, സോറി യൂട്യൂബ് ചാനലാണ്. പോരാത്തതിന് അതിലൂടെ ആയിരിക്കും ലൈവ് കാര്യങ്ങളും കൂടി വരുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും, അതായത് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അറിയാനും ഇതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനും ഒരു ഫാമിലി പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലാണ്ട് വേറെ പരിപാടിയൊന്നും ഇല്ലത്. സിമ്പിളായിട്ട് നമുക്ക് ടൈം പാസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുള്ള ആൾക്കാർ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ കണ്ടസ്റ്റൻസിൻ്റെ പേര് ഇതൊക്കെയാണ്: ആദില, നൂറ എന്നൊക്കെ പറഞ്ഞിട്ട് നെവിൻ, ഇങ്ങനെ കുറേ ഒരുപാട് പേരുടെ പേരുണ്ട്. ശൈത്യ സന്തോഷ്, രേണു സുധി, അനുമോൾ, അപ്പാനി ശരത്ത്, ശാരിക, ബിന്നി സെബാസ്റ്റ്യൻ. ഈ പേരുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും. ഞാൻ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നൊരു വ്യക്തിയുണ്ട്. ഇതാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു സംഭവം. ഞാൻ ഗ്രൂപ്പുകളിലും കാര്യങ്ങളൊക്കെ പല ആൾക്കാരും എനിക്ക് ചർച്ചയിൽ ഇതിൽ അയച്ചു തന്ന് കണ്ടു. അതായത് റെന ഫാത്തിമ എന്നാണ് പേര്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഞാൻ മനസ്സിലാക്കുന്നത് എന്താ അറിയോ, സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ്. കുട്ടിക്കളി കുഞ്ഞാത്തങ്കളി പരിപാടികളൊന്നും അവിടെ നടക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ തന്നെ വിചാരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഭയങ്കര പ്രതീക്ഷയിൽ, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, ഒരുപാട് പ്രതീക്ഷയിൽ ഈ ചങ്ങായി അതിൻ്റെ ഉള്ളിൽ ചെന്ന കഥ കത്തിക്കും പാറിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരെ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് എൻ്റെ ഭഗവാനെ, ഇപ്രാവശ്യം ഏഷ്യാനെറ്റിൻ്റെ പ്രോമോ നിങ്ങൾ കണ്ടോ? ഏഷ്യാനെറ്റ് ഇപ്രാവശ്യം പ്രോമോയ്ക്ക് ഉപയോഗിച്ചത് ബിഗ് ബോസ് മലയാളം സീസൺ 6 മാത്രമാണ്. 6 ആണ് കാര്യമായിട്ട് ഉപയോഗിച്ചത്. അവർക്ക് അതന്നെ കോണ്ടന്റ് ഉണ്ട്, അതായത് 6-ലേക്ക്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈ ബിഗ് ബോസ് മലയാളം സീസൺ 7 നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്തും പലപ്പോഴുമായിട്ട് അതിലുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ റെഫറൻസിലേക്ക് പോകും. കാരണം അവരൊക്കെ ഇപ്രാവശ്യം വന്നിട്ട് അഭിപ്രായ വർത്തമാനം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ നിങ്ങൾക്കും എനിക്കും ഒറ്റ സ്വരത്തിൽ പറയാനുള്ള സാധനത്തിലേ ഉള്ളൂ, മിണ്ടാതിരുന്നോളം. കാരണം കഴിഞ്ഞ പ്രാവശ്യം അജാതി വാഴത്തരം ഇത് പരിപാടികളും അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കാണിച്ചിട്ടുള്ളത്. കാരണം നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസ് കാണുന്ന 100 ആൾക്കാരെ കൊന്നില്ല എന്നേ ഉള്ളൂ.
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഭ്രാന്ത് പിടിച്ച് ഇന്നും ഇപ്പം എനിക്ക് <clears throat> പല പല മെസ്സേജസ് വരുന്ന സമയത്തും, ഞാൻ പറഞ്ഞതിന് മുന്നേ മെസ്സേജ് ഇപ്പോൾ പെട്ടെന്നൊരു ഓർത്താട്ടോ, മെസ്സേജ് വന്ന സമയത്തും ശരാ കഴിഞ്ഞ പ്രാവശ്യത്തെ ആൾക്കാരെ പേരെടുത്തിട്ടാണ് ഓരോരുത്തരും നമുക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്നെ പരിചയമുള്ള ആൾക്കാരും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പക്ഷേ അതൊക്കെ പോട്ടെ, നമുക്ക് വരുമ്പോൾ കാണാം. എന്തായാലും ഇത്ര തന്നെയുള്ളൂ. എക്സൈറ്റഡ് ആണ്. വൈകുന്നേരം 7 മണിക്ക് ഇന്നിപ്പോൾ അടുത്ത ഷോർട്ട് ഷോർട്ട് വീഡിയോസായിട്ട് ചെയ്യാം. കുറച്ച് കൂടുതൽ അപ്ഡേറ്റ്സ് ഇനി തരാനുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ അപ്ഡേറ്റ്സ് വീഡിയോ ആയിട്ട് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ഞാൻ വരാം വൈകുന്നേരം വരെ. പിന്നെ വേറെ എന്തെങ്കിലും സോഷ്യൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഗോപ്രോ വച്ചാൽ ചാനൽ അങ്ങനെ തന്നെ പോകും. താല്പര്യമുള്ളവർക്ക് അതും കൂടി സബ് ചെയ്ത് വെക്കാം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല എന്നാണ് വിചാരിക്കുന്നത്. വേറെ എന്തൊക്കെ ഇപ്പോൾ പറയാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഫ്ലോയിൽ സ്വാഭാവികമായിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് കാണുന്ന വ്യക്തിയാണ്. കണ്ട് നമ്മളങ്ങനെ ആ ഒരു ഇതിനു വേണ്ടിയല്ലാത്ത രീതിയിൽ ഷോ കണ്ട അഭിപ്രായം പറയുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വരുമ്പോൾ നമ്മൾ ഓവർ എക്സൈറ്റഡ് ആണ്. നമ്മൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആകുമ്പോൾ നമുക്ക് അതിനൊരു സെറ്റ് ബാക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. അത് സ്വാഭാവികമായിട്ട് ഏതൊരു മനുഷ്യനും സംഭവിക്കുന്ന കാര്യമാണ്. അല്ലാത്ത ചിന്തിക്കുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. നമ്മൾ വലിയ എക്സ്പെക്ടേഷൻ വെക്കാതിരിക്കാൻ നല്ലത് എന്ന് പറയില്ലേ, expectation reduces joys in life എന്ന് പറയും. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്ത് അയ്യേ ആവൂ അമ്മേ എന്നൊക്കെ പറഞ്ഞ ഒരു സിറ്റുവേഷൻ വരും അല്ലേ, അത് ഒഴിവാക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ ഇപ്രാവശ്യം കട്ട കലിപ്പിലാണ്, കട്ട കലിപ്പിലാണ്, കട്ട കലിപ്പിലാണ്. ഇങ്ങനെ ആണ് മുമ്പിൽ വന്നിട്ട് ഫുള്ള് പറയുമ്പോൾ ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുള്ള ആ ആദ്യം കണ്ടിട്ടുള്ള പ്രൊമോ എന്നൊക്കെ പറഞ്ഞാൽ ആ കുപ്പി അടിച്ച് പൊട്ടിക്കുന്ന ടാസ്ക് കണ്ടില്ലേ, അതായത് കുപ്പി പിന്നെ ഈ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന ടാസ്ക് ഉണ്ട്. അത് ഞാൻ കണ്ടപ്പോൾ ഫസ്റ്റ് ചിന്തിച്ചെന്തറിയോ, ചേടാ ഇത് ഞാൻ നമ്മളെ ചെയ്യുന്ന ടാസ്ക് കൊടുക്കുന്നത് നിങ്ങളല്ലേ, ഇത് അങ്ങോട്ട് വിളിച്ച ഗോളല്ലേ ചോദിക്കുന്നത്, നീ അവരെന്നെയാണ് ഈ ടാസ്ക് ഒക്കെ കൊടുക്കുന്നത്. അപ്പം നല്ല രീതിയിലുള്ള ടാസ്ക് കൊടുക്കാൻ ലാലേട്ടൻ പറഞ്ഞ പോലെ നമ്മളോടല്ല പറയേണ്ടത്, ഇതിൻ്റെ ബാക്കിലുള്ള ആൾക്കാർക്ക്. ടാസ്ക് മാത്രമല്ല, പൊതുവെ ഊളകൾ, ഊച്ചാളികൾ, വാഴകൾ, മരവാഴകൾ, ഈ വക ടീംസ് ഇല്ലെങ്കിൽ തന്നെ മനുഷ്യന് ഏകദേശം ഒരു 80% പ്രശ്നങ്ങൾ തീർന്നു. പിന്നെ ചെന്ന് വേറെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആ രതീഷൊക്കെ ആദ്യം ചെന്നിട്ട് എന്തൊക്കെയോ അയ്യോ കഴിഞ്ഞ പ്രാവശ്യം കാര്യം പറയാം, നമുക്ക് കാര്യങ്ങൾ പറയും, എന്തായാലും പറയേണ്ടി വരും. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പല ആൾക്കാരും പല അഭിപ്രായങ്ങളായിട്ട് വരും. ഇപ്പം തന്നെ പല വ്യക്തികളും സജീവമായിട്ട് പല ചർച്ചകളിലുണ്ട് എന്നുള്ള കാര്യം സ്ലോലി സ്ലോലി പറയാം. എന്തായാലും ഇത്ര തന്നെയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത് ദയവ് ചെയ്ത്. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care. വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ട്, ചിലപ്പോൾ ഒരു അടുത്തൊരു ഉടനെ ഒരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. എന്തൊക്കെയോ കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട്, ശരി മിസ്സായിട്ടുണ്ട്, ഉടനെ ഒരു വീഡിയോ ആയിട്ട് വരും. Stay tuned, take care and God bless. Welcome to Bigg Boss Malayalam season 7. നമ്മൾ തുടങ്ങി 7-ൻ്റെ പണിയാണെന്ന് കേൾക്കുന്നത്. ഒരു 3:30-ൻ്റെ പണിയോ 2:15-ൻ്റെ പണിയെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു എല്ലാ പ്രാവശ്യം. എനിക്കിത്ര അത് മാത്രമേ പറയാനുള്ളൂ. കാരണം ഞാൻ ഈ എനർജിയും പരിപാടിയും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഒന്നുമില്ലാത്തൊരു കാറ്റ് കുത്തി വിട്ടിട്ടുള്ള എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാറായിട്ടുള്ള സീസണായിട്ട് മാറാൻ വയ്യല്ലോ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.